റൂഹകന്നാലും പൊന്നേ ഞാൻ മറക്കൂല, ഖബറടഞ്ഞാലും കൽബിൻ വാതിലടയൂല. തൂമഞ്ഞിൻ തൂവലേ പൂത്തഴുകും കാറ്റലേ ചെങ്കിൽ ചേർത്തു.
അസ്സലാമലൈക്കും. ഞാനിന്നിവിടെ എൻ്റെ പറമ്പ് വെടുപ്പാക്കാനുള്ള ഇന്ന് പറമ്പ് വെടുപ്പാക്കലാണ് കേട്ടോ. അപ്പോൾ കുറച്ച് പുല്ലൊക്കെ നിറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ പുല്ലൊക്കെ നിറഞ്ഞു കഴിഞ്ഞാൽ അപ്പാപ്പന്നെ വെട്ടി ഒക്കെ വെടുപ്പിക്കും കേട്ടോ. അങ്ങനെ ഒരുപാട് പുല്ലൊന്നിനൊന്നും ഞങ്ങളങ്ങനെ നിർത്തൂല കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ എൻ്റെ മോനെ കൊണ്ട് ഞാൻ വെടുപ്പാക്കിച്ചതാണ്. ഇപ്പം മഴ പെയ്യുമ്പോൾ വീണ്ടും ഇവിടെയൊക്കെ ഇത്തിരി പുല്ലൊക്കെ വന്നു തുടങ്ങി. ഇവിടെ ഇത്തിരി കാടായി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ദേ ഇപ്പുറത്ത് ഞങ്ങളുടെ റോഡിൻ്റെ ഈ സൈഡിലാണ്. അപ്പോൾ ഇവിടെയൊക്കെ ഞങ്ങൾ ഒതുക്കിയിട്ടാ. അവിടെ ചേമ്പ് പോലത്തെ അങ്ങനത്തെ ഒക്കെ നിറഞ്ഞ് അതൊക്കെ ഞങ്ങൾ വെടുപ്പാക്കിയിട്ടാ. ഇവിടെയൊക്കെ ഇങ്ങനെ വെടുപ്പാക്കി. ഇനി ഈ ഭാഗം ഒന്ന് നിറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കൈ കൊണ്ട് വലിക്കാൻ പറ്റണത് ഞാൻ അപ്പം മിറ്റടിക്കുമ്പോൾ വലിച്ച് കളയും കേട്ടോ. ഇവിടെയൊക്കെ ഉണ്ട് കുറച്ചീശെ പുല്ലുള്ളൂ. അപ്പോൾ ഇതൊക്കെ ഞാൻ ഒന്ന് കൈ കൊണ്ട് തന്നെ വലിച്ച് കളയും കേട്ടോ. ഇവിടെയൊക്കെ ഒന്ന് വെടുപ്പാക്കി എടുക്കും. ഇതൊക്കെ ഇങ്ങനെയുണ്ട്. പിന്നെ ഡെയിലി മിറ്റടിക്കുക. അപ്പം മിറ്റടിക്കുമ്പോൾ തന്നെ നമുക്കിങ്ങനെ കുഞ്ഞു പുല്ലുകളൊക്കെ കാണുമ്പോൾ അതൊക്കെ ഒന്ന് വലിച്ച് കളഞ്ഞാൽ അതൊക്കെ പിന്നെ നമ്മളെ പറമ്പൊക്കെ നല്ല വൃത്തിയായി കിടന്നോളും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ വല്ല പാമ്പോ അങ്ങനെയുള്ള ഇതൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഞങ്ങളിവിടെയൊക്കെ നല്ല കാടായിരുന്നു. അവിടെയൊക്കെ ഞാൻ പുല്ല് വെടുപ്പാക്കിയതാണ്. പിന്നെ കുഞ്ഞീശ കുഞ്ഞീശ ഒരേ പുല്ലുകൾ അവിടെ ഇവിടെ ഒക്കെ ആയിട്ട് ഇങ്ങനെ വലുതാവുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെയൊക്കെ ഒന്ന് മിറ്റടിക്കണം. അപ്പോൾ ഞാൻ നിങ്ങളൊന്ന് കാണിക്കാമെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ഇനി ഇവിടെയൊക്കെ ഒന്ന് ഈ പുല്ലുകളൊക്കെ ഒന്ന് ചെറുതായിട്ട് കൈക്കോട്ട് കൊണ്ട് പറിക്കാൻ കിട്ടാത്തത് കൈ കൊണ്ട് വലിച്ചാൽ കിട്ടുന്നതുള്ളൂ. അപ്പോൾ അതൊക്കെ ഒന്ന് പറിക്കണം. അപ്പോൾ അങ്ങനെ ഒരു കുഞ്ഞി ക്ലീനിങ് ആണെന്ന് മിറ്റം കേട്ടോ. അപ്പം എൻ്റെ ഈ ചെടികൾ ഇതൊക്കെ ഉണ്ട്. എൻ്റെ ചെടികളുടെ ഭംഗിയാണ്, നല്ല രസമാണ്. ഇവിടെ ഇവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. മുട്ടത്തോടാണ് കേട്ടോ അത്. നല്ല രസമാണ്. കുറേ വെക്കും, അതേപോലെ തന്നെ കാക്കെടുത്ത് കൊണ്ടുവരും, കൊണ്ടുപോകും, ഇവിടെ കൊണ്ടുവന്നിടും, അങ്ങനെ പിന്നെയും ഞാൻ കൊണ്ടുവന്ന് വയ്ക്കും. അങ്ങനെയൊക്കെയാണ് കേട്ടോ എൻ്റെ ചെടികളുടെ വിശേഷം. അപ്പോൾ ഞാൻ ഇവിടൊക്കെയാണ് എൻ്റെ പരിസരം ഇങ്ങനെയൊക്കെയാണ് കിടക്കുന്നത്. ഇപ്പം മഴ ആയപ്പോൾ നമ്മളിപ്പോൾ ഇങ്ങനെ വെട്ടിയാലും വെട്ടി വലിപ്പിച്ചാലും എന്നാലും ഉണ്ടാവും ഇങ്ങനെ കുറച്ചീശെ പുല്ലുകളൊക്കെ. നമ്മൾ രണ്ടോ മൂന്നോ ദിവസം പുറത്തേക്കൊന്നും ഇറങ്ങാതിരുന്നാൽ വീണ്ടും വരും പുല്ല് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ഇവിടെയൊക്കെ ഞാൻ ഇങ്ങനെ കുറച്ചീശെ കണ്ടു. അപ്പോൾ കുറച്ചീശെ പുല്ലായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് കൈക്കോട്ട് കൊണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഇതാക്കിയാൽ മതി, നമ്മളെ പറമ്പ് നല്ല വൃത്തിയായി കിടക്കും കേട്ടോ. അപ്പോൾ ഈ മതിലിൻ്റെ സൈഡൊക്കെ ഉണ്ടല്ലോ, അവിടെയൊക്കെ പെട്ടെന്ന് വലിച്ചാൽ കിട്ടുന്ന ഒരു തരം പുല്ലാണ്, മഷിത്തണ്ട് പോലത്തൊക്കെ പുല്ലാണ്, അല്ലാണ്ട് കാടായിട്ടുള്ള പുല്ലല്ല. പിന്നെ അതുപോലെ കൊഴുപ്പ അങ്ങനെ സാധനങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് വെടുപ്പാക്കലാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഒന്ന് മിറ്റടിച്ചിടും. അപ്പോൾ നമ്മളുടെ പരിസരം എപ്പോഴും ഇതുപോലെ ക്ലീനായിട്ട് വെക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. ഇവിടെയൊക്കെ ഞാനിവിടെ എൻ്റെ ഇത് എൻ്റെ വീടിൻ്റെ ബാക്കാണ് കേട്ടോ. ഇങ്ങനെ കുറച്ചീശെ പുല്ലേ അപ്പോൾ അവിടെ ഇവിടെയൊക്കെ ഉണ്ടാവുള്ളൂ. അതൊക്കെ ഞാൻ അപ്പം വെടുപ്പാക്കി എടുക്കും.
അപ്പോൾ ഞാനിന്ന് പുല്ല് പറയാണ് ഇന്നത്തത്. എന്നും ഞാൻ വീടിൻ്റെ ഉള്ളിലല്ലേ ക്ലീനിങ് കാണിക്കാറ്. അപ്പോൾ ഞാനിന്ന് എൻ്റെ നാല് ചുറ്റും പരിസരത്തുള്ള ഒന്നോ രണ്ടോ പുല്ലെന്ന് പറഞ്ഞ പോലെയുള്ള പുല്ലുകളൊക്കെ പറിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് കൈ കൊണ്ട് പറിക്കും, കുറച്ച് കൈക്കോട്ടൊക്കെ എടുത്ത് പറിക്കും. അത് കഴിഞ്ഞ് ഞാൻ മിറ്റടിച്ചിടും. ഇത്രയേ ഉള്ളൂ എൻ്റെ വീടിൻ്റെ പുല്ല് പറയൂട്ടാ. അപ്പോൾ ഞാനിതൊക്കെ ഒന്ന് പറിച്ചെടുക്കട്ടെ കേട്ടോ.
ഓരോ ഭാഗം ഇവിടെ ഇങ്ങനെ ചെത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ പുല്ല് ഇവിടെയൊക്കെ ഇങ്ങനെ ചെത്തി ഒന്ന് അടിച്ച് വൃത്തിയാക്കാനുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലൊക്കെ കുഞ്ഞു കുഞ്ഞു പുല്ലുകളാണ്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഇങ്ങനെ ചെത്തി കഴിഞ്ഞാൽ ഇത് ഈണാവില്ല നമുക്ക്. കുറച്ചീശെ പുല്ലുള്ളത് വേഗം ആ കാടാക്കാതെ ഇങ്ങനെ വെട്ടിക്കഴിഞ്ഞാലുണ്ടല്ലോ ഈണാവില്ല. നമ്മൾ പറമ്പിൽ ഇങ്ങനെ പാമ്പോ എന്തെങ്കിലുമൊക്കെ വന്ന് കിടക്കണത് കാണൂല്ല ഇങ്ങനെ കാടായി കഴിഞ്ഞാൽ. ഇങ്ങനെ അങ്ങോട്ട് ചെയ്താൽ എപ്പോഴും പറമ്പ് എപ്പോഴും ക്ലീനായിട്ട് ഇങ്ങനെ ഇരിക്കും കേട്ടോ. അപ്പോൾ അതേ എൻ്റെ മോനിവിടെ വെടുപ്പാക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഇവിടെയൊക്കെ വെടുപ്പാക്കി, ഇവിടെ കണ്ടോ, ഇവിടെയൊക്കെ വെടുപ്പായിട്ടുണ്ട്. ഇവിടെ മണ്ണ് ഇതൊക്കെ പുല്ലൊക്കെ ചെത്തിയിട്ടുണ്ട്, വെടുപ്പാക്കിയിട്ടുണ്ട്. ഇനി ഇങ്ങനെ ഒരേ ഭാഗം ഇങ്ങനെ ഞങ്ങൾ വെടുപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ എപ്പോഴും ഇടയ്ക്കൊക്കെ ഒന്ന് ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. നമ്മളെ മക്കൾ അതിന് കാശ് കൊടുത്തൊന്നും ആളെ വെപ്പിക്കൊന്നും വേണ്ട. നമ്മളെ മക്കളോട് പറഞ്ഞ് നമ്മളും കൂടി സഹകരിച്ച് അതങ്ങോട്ട് ചെയ്താൽ മതി കേട്ടോ. കുറച്ചൊക്കെ കൈ കൊണ്ട് വലിക്കാൻ പറ്റണത് കൈ കൊണ്ട് വലിച്ച്
കയ്യോണ്ട് മാത്രമേ വലിക്കാനുള്ളൂ. കാരണേ ഇവിടെ കുറെ കല്ലും തേങ്ങ കിട്ടിച്ചിട്ടു.
തേങ്ങാന്ന് പറയല്ലേ.
എന്നാലിത് പറിക്കാൻ.
അപ്പോൾ ഈ ചെടിയുടെ ഇടയിലുള്ളതൊക്കെ ഞങ്ങൾ കൈ കൊണ്ടാണ് കേട്ടോ പറിച്ചെടുക്കുന്നത്. അതിൻ്റെ ഇടയിൽ ചെടിയുണ്ട്, പിന്നെ ഞങ്ങൾക്ക് പൊന്നാങ്കണ്ണിയുണ്ട്. കണ്ടോ, പൊന്നാങ്കണ്ണി കണ്ണിന് ഭയങ്കര നല്ലൊരു ഔഷധ ഗുണമുള്ള ഒരു ചീരയാണ്. അപ്പോൾ അത് ഉണ്ട്, അതൊന്നും പറിച്ച് കളയണില്ല. പിന്നെ കുറച്ച് തുളസി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഇവിടെയൊക്കെ ഞങ്ങൾ കൈ കൊണ്ട് ഇങ്ങനെ ഓരോന്ന് പറിച്ചെടുക്കുള്ളൂ ചെടിയുടെ ഇടയിലുള്ളതൊക്കെ. അല്ലാത്തൊക്കെ കൈക്കോട്ട് വെച്ചിട്ട് എടുക്കും. കുറച്ച് പച്ചക്കറിയും ഇതൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഓരോന്നുണ്ട്. അതൊക്കെ കൈ കൊണ്ട് ഞങ്ങൾ പറിക്കുള്ളൂ. നല്ല രസമാട്ടോ ഈ ചെടി കാണാനായിട്ട്. നല്ലൊരു ഇങ്ങനെ നൂല് കിടക്കണ പോലെ നല്ല ഭംഗിയുണ്ട്. മഴ ആയപ്പോൾ അതിൻ്റെ ഭംഗി ഇങ്ങനെ കളറ് മങ്ങി തുടങ്ങി. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ ചീരവിത്ത് പോലത്തെ ചീരവിത്തുണ്ട്. അപ്പം നിറച്ച് പിടിക്കുകയും ചെയ്യും, അതുപോലെ പെട്ടെന്ന് പോവുകയും ചെയ്യും, നശിക്കുകയും ചെയ്യും, പെട്ടെന്ന് ഉണ്ടാവുകയും ചെയ്യും. നല്ല അടിപൊളിട്ടാ, നല്ല രസമാണ് കാണാനായിട്ട്. ഇങ്ങനത്തെയൊക്കെ കിട്ടും. ഇത് ഇങ്ങനത്തെ ഒരു റെഡ് നല്ല 2-3 കളറൊക്കെ ഉണ്ട് കേട്ടോ ഇത് അങ്ങനത്തെ. അതുപോലെ തന്നെ പച്ചമുളക് കേട്ടോ. പച്ചമുളക് തൈമലുണ്ടല്ലോ ഒരു തരം ഒരു മൺട്രി പോലെ വന്നിട്ടേ ആകുമ്പോൾ നിറച്ച് ഉറുമ്പായിരുന്നു, കറുത്ത ഉറുമ്പുകൾ വരും. അപ്പോൾ ഞാനിവിടെ ഇതിന് ഉറുമ്പും പൊടിയാണ് ഇട്ട് കൊടുത്തേക്കുന്നത് കേട്ടോ. അതോടുകൂടിയൊക്കെ പോയി കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ചെയ്ത് കൊടുത്താൽ പച്ചമുളക് തൈമ നന്നായി പച്ചമുളക് ഉണ്ടാവും കേട്ടോ. അപ്പോൾ എൻ്റെ പച്ചമുളക് തൈമ ഞാൻ എന്നിട്ട് അങ്ങനെയാണ് ചെയ്ത് കൊടുത്തേക്കുന്നത്. ഒരു തരം അങ്ങനെ എന്തോ പറയുക ഒരു സാധനം ഇങ്ങനെ വന്നിട്ടേ അപ്പോൾ ഞാനതുമ്മേ ഇതിട്ട് കൊടുത്തേക്കണം. അപ്പോൾ എല്ലാവരും അങ്ങനെ ഒന്ന് ചെയ്ത് നോക്ക് കേട്ടോ, പെട്ടെന്ന് കുറയുന്നുണ്ട്. അപ്പോൾ ഞാൻ ഉറുമ്പും പൊടി ഇട്ട് കൊടുത്തേക്കാണ് കേട്ടോ അതിന്മേൽ. അപ്പോൾ ഞാൻ ഇവിടെ ഇതുമ്മലൊക്കെ കണ്ടാണ്ട് ഈ ചെടിമേൽ എല്ലാത്തുമ്മലുണ്ട് അങ്ങനത്തെ ഒരു കുരുടിപ്പ് വന്നപ്പോൾ ഞാൻ നമ്മൾ നിറച്ച് ഉറുമ്പ് കണ്ടപ്പോൾ ഞാൻ അങ്ങനെ ഇട്ട് കൊടുത്തു. അപ്പോൾ അതോടുകൂടി ഇതൊക്കെ പോയി കേട്ടോ, അങ്ങനെ എല്ലാം പോയി. എല്ലാവരും അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കട്ടോ. അപ്പോൾ പുല്ലിൻ്റെ പറിയൊക്കെ കഴിഞ്ഞു കേട്ടോ, കുറച്ച് പുല്ലൊക്കെ പറഞ്ഞു. പിന്നെ ഇപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് അടിച്ച് ക്ലീൻ ആക്കണം കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ കുറച്ച് അടിക്കാനുണ്ട്. അപ്പം ഇനി ബാക്ക് ഭാഗമുണ്ട്. ഞാനപ്പോൾ ലെങ്ത് കൂടുന്നത് കണ്ട് അതൊന്നും ഇങ്ങനെ കാണിക്കുന്നില്ല. ഇത് കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് അവിടെ അങ്ങോട്ടും വെടുപ്പാക്കാനായിട്ട്. ഇതുപോലെയുള്ള വീഡിയോസും ടിപ്സുകളൊക്കെ എൻ്റെ ചാനലിലുണ്ട്. എല്ലാവരും ഒന്ന് കയറി നോക്കുക, സപ്പോർട്ടാക്കുക. എല്ലാവരും ഇതുപോലെ സിമ്പിളായിട്ട് ചെയ്യാൻ നോക്കുക. നമ്മളുടെ വീടിൻ്റെ പരിസരവും ഇതൊക്കെ നമ്മൾ തന്നെ ക്ലീനാക്കി കൊണ്ട് പോവുക. അപ്പം നല്ലൊരു വൃത്തിയായിരിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോസുകൾ ചാനലിലുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാം. അടുത്തതുപോലുള്ള വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.